ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കപ്പയും മത്തിക്കറിയും ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്, നാടൻ വിഭവമാണ്. ഇതിനായി നമുക്ക് രണ്ട് കഷ്ണം കപ്പ എടുത്തു, അത് നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്ക് ചെറു ചെറുതായിട്ട് കട്ടാക്കാം. ഇതുപോലെ കട്ടാക്കിയിട്ടെടുക്കുക. കട്ടാക്കാം. സൂക്ഷിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാം. എല്ലാ കപ്പേനെ ഇതുപോലെ അരിഞ്ഞിട്ട് ഇനി മാറ്റി വെക്കാം. കപ്പനെ കട്ട് ചെയ്യാം നമുക്ക്. ഇതുപോലെ എല്ലാ കപ്പയും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിനെ ഒന്നുകൂടി വൃത്തിയാക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കാം. ആ വെള്ളത്തിൽ ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് ഈ കപ്പ കട്ട് ചെയ്തിട്ട് വെച്ചതാണ്, ഇതുകൂടി നമുക്ക് വെള്ളത്തിൽ ചേർക്കാം. വേവാൻ വെക്കാനാണ്. ഇത് വേവട്ട്. ഇതിലേക്ക് ഉപ്പിടാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി വേവാൻ വെക്കാം. നല്ലപോലെ മിക്സാക്കാം. മിക്സാക്കിയിട്ട് വെന്ത ശേഷം ഇതുപോലെ ഉണ്ടാവും. ഇപ്പോൾ വെന്ത് കഴിഞ്ഞു കപ്പ. ഇതിലുള്ള വെള്ളം നമുക്ക് ഊറ്റി മാറ്റിയിട്ടെടുക്കാം. വെള്ളം വെള്ളം ഊറ്റിയെടുക്കാം. ഈ വെള്ളം വേണ്ട. വെള്ളം മാറ്റി അതിലേക്ക് നമുക്ക് കടുക് വറുത്തിട്ട് ചേർക്കാം. കപ്പ പുഴുങ്ങിയത് റെഡിയായി. നമുക്ക് ഇനി നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് ഒന്നുകൂടി വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ കപ്പ റെഡിയാണ്. ഇനി ഇതിലേക്ക് മത്തിക്കറി റെഡിയാവാൻ ബാക്കിയുണ്ട്. ഇനി മത്തിക്കറിയുടെ വീഡിയോയിലേക്ക് പോകാം.
ഇത് മത്തിക്കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമുക്ക് ഒരു കിലോ മത്തിയുണ്ട്, വൃത്തിയാക്കിയിട്ട് വെച്ച മത്തിയാണിത്. ഇതിലേക്ക് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് വറ്റൽമുളക്, നമുക്ക് കുറച്ച് അരപ്പ് വേണതുകൊണ്ട് വറ്റൽമുളക് അധികം ഇട്ടിന്. അതിലേക്ക് മല്ലി, ജീരക, പുളി, മഞ്ഞൾപ്പൊടി അതെല്ലാം ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇതെല്ലാം മിക്സി ജാറിലേക്ക് നമുക്ക് ചേർക്കാം. മല്ലി, ജീരക, പുളി, മഞ്ഞൾപ്പൊടി കൂടി കൂടെ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം ആവശ്യമാണ്. ഇതിനെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. കട്ട് ചെയ്ത സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു മണ്ണിൻ്റെ ചട്ടി വെക്കാം. അത് നല്ലപോലെ ചൂടാവട്ടെ.
ചട്ടി നല്ലപോലെ ചൂടാവട്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിക്കാം.
എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ.
തേങ്ങ നല്ലപോലെ ചൂടാവട്ട്. അതിലേക്ക് നമുക്ക് അതിലേക്ക് നമുക്ക് ഇനി കടുക് ചേർക്കാം. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വരട്ട്. നല്ലപോലെ കടുക്. അതിനുശേഷം അരിഞ്ഞു വെച്ച ഒരു സവാള കൂടി ചേർക്കുക. നല്ലപോലെ ഇതുപോലെ മിക്സാക്കുക. മിക്സാക്കുക നല്ലപോലെ. നല്ല സവാള വാടി കിട്ടട്ട്. അതിനാണ് ഏകദേശം സവാള വാടി തുടങ്ങി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുക. കുറച്ച് സവാള വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഇനി പച്ചമുളക് ചേർക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർക്കുക. മിക്സാക്കുക നല്ലപോലെ.
ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർക്കുക. മിക്സാക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇതുപോലെ മിക്സ് ചെയ്യുക. തക്കാളി കൂടി നല്ലപോലെ വെന്തൊടിയിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മിക്സാക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിച്ചു വെച്ച വറ്റൽമുളക്, മല്ലി, ജീരക പൊടി അതെല്ലാം അരിച്ചത് കൂടി ഇതിലേക്ക് ചേർക്കുക. നല്ലപോലെ മിക്സാക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി നമുക്കിപ്പം തന്നെ ചേർക്കാം. എത്ര വെള്ളം ചേർക്കണോ വേണ്ടെന്ന് നോക്കാം. തിക്നെസ് നോക്കിയിട്ട് മിക്സാക്കുക നല്ലപോലെ. ഇനി ഇത് നല്ലപോലെ തിള വരട്ട്. നല്ലപോലെ മിക്സാക്കുക. ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത് ഈ ഇപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പെല്ലാം ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. ഉപ്പെല്ലാം ശരി. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച സവാള മത്തി കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. എല്ലാം മത്തി ചേർത്തു. ഇനി നമുക്ക് ഒന്നുകൂടി മിക്സാക്കാം. നല്ലപോലെ ഇതിനെ മിക്സാക്കാം. നല്ലപോലെ തിള വരട്ട്. മത്തി വെന്ത് കിട്ടും. തിള വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർക്കാം. നല്ലപോലെ ഇതുപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ റെഡിയായി. മത്തി മുളകിൽ വെച്ചത് കൂടി റെഡിയായി. ഇനി നമുക്ക് കപ്പയുടെ കൂടെ മത്തിക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ കപ്പയും മത്തിക്കറിയും റെഡിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക്, കമന്റ് എല്ലാം ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.